അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് നാളെ നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു വർഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് മുഹറം പത്തിന് മുമ്പായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സറിഞ്ഞുകൊണ്ട് ആരോടും സംസാരിക്കാതെ നല്ല വൃത്തിയോടുകൂടി നല്ല തഖ്വയോടുകൂടി വുളൂഓടുകൂടി നീ ചെയ്തു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് മാരകമായിട്ടുള്ള എന്ത് രോഗങ്ങളിൽ നിന്നും, പകർച്ചവ്യാധിയായിട്ടുള്ള ഏത് രോഗങ്ങളിൽ നിന്നും, ചെറിയതും വലിയതുമായിട്ടുള്ള മാരകമായിട്ടുള്ള ഏത് രോഗങ്ങളിൽ നിന്നും അല്ലാഹു തആല നിന്റെ ശരീരത്തിനെയും നിന്റെ കുടുംബത്തിലുള്ള ഉള്ളവരുടെ ശരീരത്തിനെയും കാത്തിരക്ഷിക്കുന്നതാണ്. അപ്പോ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതും എന്നാൽ ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു അമലാണിത്. ഒരു വർഷത്തേക്ക് കടന്നു വരുന്ന എല്ലാ അദാബിൽ നിന്നും, മാരകമായ രോഗങ്ങളിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നും, രോഗങ്ങൾ എത്ര ചെറുതോ വലുതുമാകട്ടെ അതിൽ നിന്നെല്ലാം നമ്മുടെ ശരീരത്തിനെ കാത്തിരക്ഷിക്കുന്ന, നമ്മുടെ ശരീരത്തിന് ആ രോഗങ്ങൾ പിടിപെടാതിരിക്കുന്ന ഒരു ചെറിയ അമല്. അപ്പൊ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഏഴ് തവണ സൂറത്ത് ഫാത്തിഹ നിങ്ങൾ ഓതിക്കൊണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് വെറും വയറ്റിൽ കുടിക്കുക. അത് നിങ്ങളുടെ വീട്ടിലുള്ളവരെയും കുട്ടികളെയും ഒക്കെ നിങ്ങൾ കുടിപ്പിക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ മുഹറം പത്തിന് മുമ്പായിട്ട് ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്തു നോക്കി, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ രോഗങ്ങൾ നിങ്ങൾക്കുണ്ടാവുകയില്ല. നമ്മളെ വെറും വയറ്റിലെ ഏഴ് തവണ സൂറത്ത് ഫാത്തിഹ ഓതി നല്ല നിയ്യത്തോട് കൂടിയിട്ട് ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് മൂന്ന് പ്രാവശ്യം നിങ്ങൾ അതിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം നിങ്ങളൊന്ന് കുടിച്ചു നോക്കി, തീർച്ചയായിട്ടും അല്ലാഹു തആല നിങ്ങളുടെ ശരീരത്തിന് നല്ല ആരോഗ്യവും നല്ല ആഫിയത്തും നൽകും. മടി പിടിച്ചിരിക്കുന്ന ക്ഷീണിച്ചിരിക്കുന്ന ശരീരത്തിന് നല്ല ഉന്മേഷം നൽകും. ജോലി ചെയ്യാനും പഠിക്കാനും ആരോഗ്യം നിങ്ങൾക്ക് നല്ലവണ്ണം ഉണ്ടാകും. ഏത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നിങ്ങൾക്ക് നല്ല ഉന്മേഷം ഉണ്ടാകും. നല്ലൊരു ഉണർവ് നിങ്ങളുടെ ശരീരത്തിന് അല്ലാഹു തആല നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം നല്ല ആത്മാർത്ഥതയോട് കൂടി നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ നമ്മൾ വർഷക്കാലമാണ്, മഴക്കാലമാണ്, പല രീതിയിലുള്ള രോഗങ്ങളും നമ്മുടെ ചുറ്റിലും ഉണ്ട്. ഈ രോഗത്തിൽ നിന്നെല്ലാം അല്ലാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.